ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, BJP താത്ത. അപ്പൊ ഈ വീഡിയോ വന്നിരിക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ സെപ്റ്റിക് ടാങ്ക് ആയിട്ടുള്ള നമ്മുടെ ഹാരിഫ് എന്ന് പറയുന്ന ഒരു പരമ ഊളയുടെ വീഡിയോ ആണ്. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മോശമാണ് കേട്ടോ. റമദാൻ ആയതുകൊണ്ട് കുറച്ച് സമീപനം പാലിക്കുകയാണ്. എല്ലാവർക്കും റമദാൻ കരീം ആശംസകൾ നേരുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പൊ ഈ താത്താന നമ്മൾ പല വേദികളിലും ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളിൽപ്പെട്ട ആൾക്കാരൊക്കെ കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഈ താത്താന പല വേദികളിലും തീപ്പൊരി പ്രസംഗം നടത്തുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. താത്ത BJP താത്തയാണ്. താത്തയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാധ്യ പുരുഷൻ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിജിയുടെ ഭക്തയാണ് ഈ താത്ത. താത്ത ഈ കുംഭമേളയായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ താത്തയുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്ക് പേജിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ താത്താന ഒരുപാട് മുസ്ലിങ്ങൾ വിമർശിക്കുന്നു. എന്തിനാണ് താത്താനെ വിമർശിക്കുന്നത്? താത്ത മുസ്ലിം നാമധാരിയാണ്, താത്ത മുസ്ലിം വേഷത്തിലാണ് വരുന്നത്. താത്താക്ക് ഇസ്ലാമിനെയോ മുസ്ലിങ്ങളോട് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് അങ്ങോട്ട് പൊക്കൂടെ? എന്തുകൊണ്ട് പോകുന്നില്ല? കാരണം താത്ത ഈ വേഷത്തിലും ആ നാമത്തിലും ഇരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഈ സംഘിക്കുട്ടന്മാർ എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കൊടുക്കത്തുള്ളൂ. കാരണം അത് കൊടുത്ത് വാങ്ങിച്ച് തിന്നിട്ട് വേണം ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇങ്ങനെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമൊക്കെ ഇവനെ പോലുള്ള ഈ ആരിഫ് എന്ന് പറയുന്ന വേട്ടാവളിയനെ പോലുള്ള വൃത്തികെട്ട സെപ്റ്റി ടാങ്കിലൊക്കെ വന്നിരുന്നുണ്ട് ഇസ്ലാമിനെ മോശമാക്കാനും അവരിങ്ങനെയാണ് അല്ലെങ്കിൽ മതത്തിന്റെ ആചാരങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പറയിപ്പിക്കാൻ വേണ്ടി ഇവൻ കോയ കോളിംഗ് എന്നും പറയുന്നുണ്ട് ഒരു മുണഞ്ഞ പരിപാടി ഇവൻ ഇതിനകത്ത് നടത്തുന്നുണ്ട്. ഇപ്പൊ ഈ തെണ്ടി ഇവൻ ഇവിടെ നമ്മുടെ ഇസ്രയേലിലെങ്ങാണ്ട് ഇവൻ ഒന്നാം തരം ജൂതനാണ്, ജാരസന്തതിയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ അതെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. താത്ത പറയുന്ന വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളുണ്ട്. അത് വളരെ ശ്രദ്ധാപൂർവം ഒന്ന് കേട്ടിട്ട് ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങൾ മറുപടി അയക്കണം കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോവുക.
പറഞ്ഞോളൂ.
ഓക്കെ. അപ്പൊ ഞാൻ
നടന്നില്ലെങ്കിൽ നമുക്ക് വേറെ വിളിക്കാം.
ഓ, അതിനെന്താ, എപ്പോഴും വിളിക്കാലോ. കാരണം ഞാൻ എന്നെ പോലെയുള്ള ആളുകൾക്കൊരു പ്രചോദനം തന്നെയാണ്. കാരണം ഇത് അത്രത്തോളം ധൈര്യമുള്ള ഒരാൾക്കാണ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
ആ ആ
കാരണം മറ്റുള്ളവരെ വിമർശിക്കുന്നത് പോലെയല്ല.
ആ
സത്യം പറഞ്ഞാൽ പലപ്പോഴും മൗനം പാലിക്കുന്ന റീസണും അത് തന്നെയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് തരത്തിലാണ് എടുക്കുക എന്നുള്ളത് അറിയാലോ. അപ്പൊ അവിടെയാണ് സ്വന്തം ജീവൻ വരെ പണയം വെച്ചിട്ട് ഇപ്പോ സാറായാലും ഇപ്പൊ ലിയാഖത്ത് അലി അങ്ങനെയുള്ള കുറച്ച് ആളുകള് മുന്നിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അത് ഞങ്ങൾക്ക് കൂടി വേണ്ടിയുള്ള സംസാരം ആണല്ലോ. അപ്പൊ പിന്നെ അത് കാരണം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഇതുപോലെ ശ്രീനാരായണ ഗുരു, വിവേകാനന്ദ സ്വാമികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഗുരുവിന്റെ ആശയങ്ങൾ പലമത സാരവേഗം, അതുപോലെ ഒരു പീഡ ഉറുമ്പിന് പോലും വരുത്തരുതെന്ന് അനുകമ്പ, അങ്ങനെയുള്ള ആശയങ്ങളെ എടുത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് മൃഗങ്ങളായാലും ഞാൻ അധികം നോൺ വെജ് കഴിക്കുന്ന ഒരാൾ പോലല്ല, അതുപോലെ കഴിക്കുമ്പോൾ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്ന ഒരാളാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് കുട്ടിക്കാലം തൊട്ടേ ഞാൻ അങ്ങനെ ആയി മാറിയതെന്ന് എനിക്കറിയില്ല.
ഓ
ഞാൻ എന്താ പറയാ, കുട്ടിക്കാലം തൊട്ട് നീ പെണ്ണാണ് പെണ്ണാണ് എന്ന് കേട്ട് നമുക്ക് ചിലപ്പോൾ പുറത്തുള്ള ആളുകളോട് സംസാരിക്കുന്നതിൽ റിസ്ട്രിക്ഷൻ, അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ എടുക്കുന്ന, അതായത് നമ്മൾ എടുക്കുന്ന ഒരു ഇന്നത് നമുക്ക് പഠിക്കണം എന്ന് ആഗ്രഹിച്ച അതിലെ റിസ്ട്രിക്ഷൻ, അതൊക്കെ കേട്ട് കേട്ട് ഇതായ ഒരാളാണ്. മറ്റൊരു വീട്ടിൽ താമസിക്കേണ്ട, അന്യ വീട്ടിലേക്ക് പോകേണ്ട ഒരു കുട്ടിയാണ്. അതുകൊണ്ട് പെണ്ണാണ് ഒതുങ്ങി ജീവിക്കണം എന്ന് കേട്ട് അങ്ങനെ ഇതായതാണ്. അപ്പൊ അതിൽ നിന്നും എന്താ പറയാ, ഒരു നന്നേ ചെറുപ്പത്തിൽ +2 മാരേജ് കഴിഞ്ഞു. അതും സത്യം പറഞ്ഞാൽ സ്കൂൾ യൂണിഫോമിലാണ് പയ്യനെ കാണുന്നത്. അത് പയ്യനാണെന്ന് അറിയില്ല. താലി മഹർ കഴുത്തിലിടുന്ന സമയത്താണ് ഇതാണ് എൻ്റെ പയ്യൻ എന്ന് മനസ്സിലായത്. അതിൽ നിന്ന് ഒരുപാട് വേദനകൾ അനുഭവിച്ചു. എന്താ പറയാ, അന്ന് ആത്മഹത്യക്ക് വരെ ശ്രമിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് 3 കുഞ്ഞുങ്ങളെ, അതുവരെ എന്നെ എൻ്റെ കുട്ടികളുടെ ഫാദർ അതല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൊണ്ട് പിടിച്ചു നിന്ന് 3 കുഞ്ഞുങ്ങളായിട്ടും സഹിക്കാൻ കഴിയാഞ്ഞിട്ട് ഞാൻ അതിൽ നിന്നും വിട്ടുനിന്ന ഒരാളാണ്. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് വലിയ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. നല്ലൊരു ജോലി, സർവീസ് പോലെ ഒരുപാട് മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ അദ്ദേഹത്തോട് കുറ്റമൊന്നും പറഞ്ഞില്ല. ഒരു പക്ഷെ നല്ലൊരു ഭർത്താവാണെങ്കിൽ 4 ചുമരുകൾക്കുള്ളിൽ എൻ്റെ ജീവിതം ഒതുങ്ങുമായിരുന്നു. പക്ഷെ അതൊരു അങ്ങനെ ഒരാളായതുകൊണ്ടാണ് എനിക്ക് ഡിഗ്രിയും BEd ഒക്കെ പഠിക്കാൻ കഴിഞ്ഞത്. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും, അതായിരിക്കാം ഒരു നിയോഗം, ചിലപ്പോൾ അതായിരിക്കാം എനിക്ക്. അതുകൊണ്ട് ഇന്ന് എൻ്റെതായ പഠിച്ചെടുത്ത് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ചെയ്ത് നമ്മൾ മക്കളെ നോക്കുന്നു. ദൈവം അനുഗ്രഹിച്ച് മോൾക്ക് എന്താ പറയുക, ഒരു കഴിവുണ്ട് ഭരതനാട്യം ചെയ്യുന്ന. അവള് ഡാൻസ് എന്ന് പറഞ്ഞാൽ അതിനവൾ കുറേ വിമർശനങ്ങൾ കേൾക്കുന്നുണ്ട്. ആദ്യമായിട്ട് അവൾ പൊട്ട് തൊട്ടൊരു വീഡിയോ യൂട്യൂബിൽ ചെയ്തപ്പോൾ അന്ന് 3ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാ. അന്ന് വല്ലാതെ കുട്ടിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് എല്ലാവരും പറഞ്ഞു നീ. അപ്പൊ കൊച്ചെന്നോട് ചോദിച്ചു, എന്താ ഉമ്മച്ചി പൊട്ട് തൊട്ടാല്? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഈ ഒരു പൊട്ട് തൊട്ടാ പോകുന്ന വിശ്വാസമുള്ളായിരിക്കും ഇവര്. നെറ്റിയിലൊരു സ്റ്റിക്കർ, അതിലൊരു പൊട്ട് തൊട്ടാ പോകുന്ന അത്രയും നിസാരമായിരിക്കും അവരുടെ വിശ്വാസം, അല്ലാതെ ഞാൻ എന്ത് പറയാനാണെന്ന് ചോദിച്ചു. പിന്നെ അവൾ എൻ്റെ അടുത്ത് പല ചോദ്യങ്ങൾ, അങ്ങനെ സംസ്കൃതമാണ് കുട്ടി പഠിക്കുന്നത്. അപ്പൊ അവൾ എൻ്റെ അടുത്ത് ചോദിക്കും, മദ്രസയിലും പോകുന്നുണ്ട്, അപ്പൊ ഇങ്ങനെ ചോദിക്കും എൻ്റെ അടുത്ത്, ഇങ്ങനെ ഇതിനകത്ത് പറയുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു, അതായത് ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്കും സുഖം പ്രാപിക്കട്ടെ എന്നാണ്. എന്നാൽ മറ്റ് ഇതിനകത്ത് പറയുന്നത് ഒരു വിഭാഗത്തിന് മാത്രം നല്ലത് വരുത്തണേ, ഇന്ന ഉമ്മത്തിങ്ങൾക്ക് മാത്രം നല്ലത് വരുത്തണേന്ന്. അപ്പൊ ലോകത്തിലെ സർവ്വചരാചരങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്കാരത്തെയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്? അതല്ല ഒരു സ്വാർത്ഥവൽക്കരിക്കുന്ന ഒരു സംസ്കാരത്തെയാണോ ഞാൻ സ്വീകരിക്കുന്നത്? ഞാൻ ചെറിയ കുട്ടിയായപ്പോ ഇവളിങ്ങനെ തിരുവാതിരക്കളിക്ക് പേര് കൊടുത്തു. അപ്പൊ കൂടെയുള്ള പിള്ളേരെ, എനിക്കൊരു 2ാം ക്ലാസ്സിലോ 3-ലോ തോന്നുന്ന ആ സമയത്ത് ഇവളെ ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങൾ ഹിന്ദു കളി കളിക്കുകയാണ് അല്ലേ, ഞങ്ങൾ ഉസ്താദിനോട് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കും.
അപ്പൊ എൻ്റെ അടുത്ത് വന്നു, ഉമ്മച്ചി അത് കളിക്കാൻ പാടില്ലേ, എന്താ അങ്ങനെ? ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അത് അവരുടെ വിവരമില്ലായ്മ മാത്രമാണ്, നീ കളിച്ചോന്ന്. അപ്പൊ ആദ്യമൊക്കെ പിള്ളേർ ഇത് ഉസ്താദിനോട് പറഞ്ഞ അടി കൊള്ളിക്കും എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ ഞാന് എന്ത് ചെയ്യും, ഇവള് കളിക്കുന്നതൊക്കെ സ്റ്റാറ്റസ് വെക്കും. ഉസ്താദുമാരത് നോക്കുന്നുണ്ട്. അവര് ഇത് വിഷയാക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം അവരത് വിഷയാക്കിയിട്ടില്ല. പക്ഷെ മോദിജിക്ക് വേണ്ടി സംസ്കൃതത്തിലൊരു വീഡിയോ ചെയ്തപ്പോ അത് ചെറിയ ചില ഉസ്താദുമാരെ വിഷയാക്കിയപ്പോ ഞാൻ നേരെ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്ന് മോദിജിയാണ്, അത് അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവള് കുട്ടിയാണ്, ഇവളെ ഇപ്പോ പൊളിറ്റിക്കലിലേക്ക് കൊണ്ടുവരേണ്ട ഒരു പ്രായവും അവൾക്കായിട്ടില്ല. അപ്പൊ നിങ്ങൾക്കത് പറയാനുള്ള അധികാരമില്ല. അവളൊരു പാർട്ടി വൽക്കരിച്ചിട്ടല്ല ഞാനിതിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞപ്പോ, അയ്യോ ഞാൻ നിങ്ങളങ്ങ് അങ്ങനെ ഉദ്ദേശിച്ചില്ല, അവള് തലേ തട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കി. പൊളിറ്റിക്സിൽ ഞാനൊരു മോദി ഭക്തിയാണെന്ന് മാത്രം പറയുന്നുള്ളൂ, അതിനകത്ത് എന്റെ രാഷ്ട്രീയമുണ്ട്. അപ്പൊ വലിയ വിമർശനം ഞാൻ കുംഭമേള പോയിട്ട് സ്നാനം ചെയ്തതാണ്.
കേട്ടല്ലോ അല്ലേ? അവസാനം പറഞ്ഞത് കേട്ടല്ലോ അല്ലേ? ഞാനൊരു മോഡി ഭക്തയാണ്. അവസാനമായിട്ട് ഞാൻ വിമർശനം കേട്ടത് കുംഭമേളയെ പോയിട്ട് സ്നാനം ചെയ്തതാണ്. സ്നാനം അല്ലേ, സ്നാനം ചെയ്തതാണ്. എന്തു ആയിക്കോട്ടെ, അത് താത്തായുടെ അവകാശമാണ്. സ്നാനം ചെയ്യുകയോ കുംഭമേളയിൽ പോവോ, അല്ലെങ്കിൽ താത്ത ഈ പർദ്ദയും ഈ പറയുന്ന മക്കനെയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് താത്തയുടെ ഇഷ്ടത്തിന് ജീവിക്കുകയോ, അതിനൊക്കെ താത്താക്ക് ഇവിടെ അവകാശമുണ്ട്. അതൊന്നും ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അത് നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താത്ത BJP ആണ്. താത്ത BJP ഈ സാധനമൊക്കെ മാറ്റിയിട്ട് താത്ത വേറെ ഏതെങ്കിലും ഒരു പേരും ഉൾക്കൊണ്ടിട്ട് താത്ത BJPയുടെ പ്രസ്ഥാനത്തിലോട്ടൊന്ന് പോയി കയറി കഴിഞ്ഞാൽ ഇത്രത്തോളം പ്രാധാന്യം താത്താക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നിയത്? അത് കൃത്യമായി നിങ്ങൾ ഇതിനുള്ള മറുപടി ദേ താത്താക്കും ഈ വേട്ടാവളിയനും കൃത്യമായിട്ട് കൊടുക്കണം. കാരണം ഇതൊക്കെ സമൂഹത്തിന് ആവശ്യമില്ലാത്ത പാഴ്ജന്മങ്ങളാണ് എന്ന് മാത്രമേ എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചാണ്. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിച്ചാൽ മതി. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.